നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് vedan. Voice of voice lens എന്ന ഒറ്റ മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ റാപ്പറാണ് വേടൻ. പിന്നീട് ഒട്ടനവധി ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച വേടന് ആരാധകരും ഏറെയാണ്. താരത്തിന്റെ ഷോകൾക്ക് ലഭിക്കുന്ന വൻ സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. ഇപ്പോഴിതാ അടുത്തിടെയായി ലഹരി ഉപയോഗ കേസുകളും അതിക്രമണങ്ങളും വർദ്ധിക്കുന്നതിനിടെ വേടൻ ഒരു പ്രോഗ്രാം വേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ആരും സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും വേടൻ പറയുന്നു. നിരവധി മാതാപിതാക്കൾ എന്റെ അടുത്ത് വന്ന് മക്കളെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നുവെന്നും വേടൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും വേടൻ പറയുന്നു. ഇതിന്റെ വീഡിയോ യൂട്യൂബിലും ശ്രദ്ധ നേടുന്നു. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് മരിച്ചു പോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുവാണ്. എത്ര അമ്മയും അപ്പനുമാണ് എന്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ് അടിക്കുന്ന 10 പേരിൽ 2 പേരും ചത്തുപോകും. എനിക്കിതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്നാണ് വേടൻ പ്രോഗ്രാം വേദിയിൽ പറഞ്ഞത്. നിറഞ്ഞ കരഘോഷത്തോടെ കാണികൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ മോഹൻലാൽ ചിത്രം എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദത്തിൽ വേടൻ പ്രതികരിച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സിനിമ ചെയ്തതിനൊക്കെ ED റെയ്ഡിന് വരുന്ന കാലഘട്ടമാണ്. ആരെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ മക്കൾക്ക്? സമാധാനമായി നിങ്ങൾ നിങ്ങളുടെ സമൂഹാവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും ബോധമുള്ള ആളായി ഇരുന്നോളൂ. കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ. പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായി വളർന്നോളൂ. കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി എന്നായിരുന്നു വേടൻ പറഞ്ഞത്.